അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മക്കളെയൊക്കെ നീ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ അവരുടെ എല്ലാ മേഖലകളിലും നീ ഉയർച്ച നൽകണേ അല്ലാഹ്. പടച്ചവനെ, നമ്മുടെ മക്കളുടെ പരീക്ഷകൾ കടന്നു വരികയാണ് റബ്ബേ, അവർക്ക് നല്ല ഓർമ്മ ശക്തി നീ നൽകണേ അല്ലാഹ്, ബുദ്ധി ഓർമ്മ നൽകണേ അല്ലാഹ്, സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളുടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കളുടെ പരീക്ഷകൾ, നമ്മുടെ മക്കൾക്ക് സ്കൂളിലും മദ്രസയിലും പരീക്ഷകളായി അതിനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ? സ്കൂളിലും മദ്രസയിലും ഒക്കെ പരീക്ഷയായി അതിനുള്ള തയ്യാറെടുപ്പിലാണ്. മക്കൾ മക്കളുടെ പഠനത്തെക്കുറിച്ച് മക്കൾ അവരുടെ പഠനത്തെക്കുറിച്ച് ഒക്കെ ടെൻഷനിലാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾ മക്കളുടെ പഠനത്തെക്കുറിച്ച് ടെൻഷനിലാണ്. പടച്ചവനെ, എന്റെ മകൻ നല്ലവണ്ണം പഠിക്കുമോ അതോ വിജയിക്കുമോ എന്നൊക്കെ സ്വാഭാവികമാണ്, അവർ ടെൻഷനിലാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി നൽകാനും ബുദ്ധി ഓർമ്മ നൽകാനും ഇൻഷാ അല്ലാഹ് സ്കൂളിലായാലും മദ്രസയിലായാലും പരീക്ഷയിൽ ഒന്നാമതാകാൻ, ഉന്നത വിജയം കരസ്ഥമാകാൻ, പരീക്ഷ പേപ്പർ പരീക്ഷ പേപ്പർ കയ്യിൽ കിട്ടിയാൽ അതിന്റെ ആൻസർ എല്ലാം പെട്ടെന്ന് എഴുതാനുള്ള ചില ഖുർആനിക വഴി ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ വഴി നിങ്ങൾ പിന്തുടർന്നാൽ നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിപൂർവതയും പഠിച്ചതൊക്കെ മനസ്സിൽ ഓർമ്മയിലിരിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു വഴി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ പറഞ്ഞു തരാം. അതിനായി രക്ഷകർത്താക്കളും മക്കളും ചെയ്യേണ്ടതായ എളുപ്പമുള്ള അമൽ പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾ കാണുക. ഈ അമൽ നിങ്ങൾ പിന്തുടർന്നാൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല വിജയം മക്കൾക്ക് നൽകുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെല്ലാം നീ പരീക്ഷകളിലെല്ലാം നല്ല നല്ല വിജയങ്ങൾ അവർക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നൽകണേ അല്ലാഹ്, ഞങ്ങൾക്കും നൽകണേ അല്ലാഹ്. പലരും ദുആ വസിയത്തുകൾ ചെയ്യുന്നുണ്ട്, നമ്മുടെ മക്കൾക്ക് നല്ല മാർക്കോടെ പാസ്സാകാൻ ദുആ ചെയ്യണം ഉസ്താദെ പലരും വിളിച്ചു പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമ്മുടെ മക്കൾക്ക് നല്ല ഉന്മേഷവും ആവേശവും ഓർമ്മശക്തിയും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യുന്നതാണ്. പരീക്ഷ എന്ന് കേൾക്കുമ്പോൾ മക്കളും മാതാപിതാക്കളും ടെൻഷൻ അടിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ടെൻഷൻ അടിച്ചാൽ ടെൻഷൻ അടിച്ചാൽ ഉള്ള മൂടും കൂടി നമുക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കാതെ നല്ല കൂളായി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് നല്ല രീതിയിൽ പരീക്ഷ എഴുതുക. അല്ലാതെ നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. ആദ്യമായ ഒരു കാര്യം പറയട്ടെ, ആരും പഠിക്കാതെ പോയി എഴുതാ എഴുതിയാൽ വിജയിക്കുകയില്ല. എല്ലാവരും പഠിക്കണം, മനസ്സിലായില്ലേ? പഠിക്കാതെ പോയി ആരും എഴുതിയാൽ വിജയിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ കഴിവ് പോലെ നമ്മൾ പഠിക്കുക. എത്രത്തോളം നമുക്ക് പഠിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ പഠിക്കുക. നമ്മൾ പഠിച്ചു പോകുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അല്ലാഹു നമ്മെ സഹായിക്കുന്നതാണ്. പഠിച്ചത് ഓർമ്മ വരുന്നതാണ്. ഉത്തരങ്ങൾ നല്ല രീതിയിൽ എഴുതാൻ പറ്റുന്നതാണ്. ഭൗതികമായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പഠിക്കുക. ഭൗതികമായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്ത് ചെയ്യുക? പഠിക്കുക. അല്ലാതെ പഠിക്കാതെ നമ്മൾ ഇന്നതും ചെയ്തുകൊണ്ട് പോയാൽ വിജയിക്കത്തില്ല. ആദ്യം നല്ലവണ്ണം നമ്മൾ പഠിക്കുക. എത്രത്തോളം നമുക്ക് കഴിവ്, എത്രത്തോളം പഠിക്കാൻ നമുക്ക് കഴിവുണ്ടോ അത്രത്തോളം നമ്മൾ പഠിക്കുക. നീ ആത്മീയമായി ഇനി നമ്മൾ ചെയ്യേണ്ടത് ഭൗതികമായി നല്ലവണ്ണം പഠിക്കുക. ഇനി ആത്മീയമായി നമ്മൾ ചെയ്യേണ്ടത്, വിദ്യാർത്ഥികൾ പഠിക്കാനായി പുസ്തകം തുറക്കുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ്സിൽ പഠിക്കാനിരിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുക. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഏതൊരു പ്രവൃത്തിയും നമ്മൾ ബിസ്മി കൊണ്ട് ആരംഭിച്ചാൽ ആ വിഷയത്തിൽ ബർക്കത്തുണ്ടാകുമെന്ന് നബിയനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഏത് വിഷയവും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ബിസ്മി കൊണ്ട് നമ്മൾ തുടങ്ങണം. ബിസ്മി ചൊല്ലിയേ ബിസ്മി ചൊല്ലാതെയാണ് നാം തുടങ്ങുന്നതെങ്കിൽ ആ കാര്യത്തിൽ ബർക്കത്തുണ്ടാവില്ലെന്ന് അല്ലാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പഠിക്കാൻ തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് കൊണ്ട് നമ്മൾ തുടങ്ങുക. അതുപോലെ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ വീട്ടിലായാലും സ്കൂളിലായാലും സലാത്ത് കൊണ്ട് അവസാനിപ്പിക്കുക. നിങ്ങൾ ബിസ്മി കൊണ്ട് തുടങ്ങുകയും പഠിക്കാനായി നമ്മൾ ഇരിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ട് ഇത് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ സലാത്ത് കൊണ്ട് അവസാനിപ്പിക്കുക. പിന്നെ നാം ചെയ്യേണ്ടത് സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തുൽ ഇൻഷിറാഹ് എല്ലാ നമസ്കാര ശേഷവും ഏഴ് പ്രാവശ്യം ഓതിയിട്ട് നെഞ്ചിൽ ഓതുക. സൂറത്തുൽ ഇൻഷിറാഹ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, ഞാൻ ഓതിത്തരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. അപ്പൊ സൂറത്തുൽ ഇൻഷിറാഹ് എല്ലാ നമസ്കാര ശേഷവും ഏഴ് പ്രാവശ്യം ഓതിയിട്ട് നെഞ്ചിൽ ഓതുക. അതിനല്ലാഹു നമുക്ക് പടച്ചവൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ചെയ്താൽ പഠനത്തിൽ ഒന്നാമൻ ആകാൻ കഴിയുന്നതാണ്, പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. ഇത് മക്കൾ ചെയ്യാൻ മക്കൾ ചെയ്യാനുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ മക്കൾ ഈ സൂറത്തുൽ ഇൻഷിറാഹ് ഏഴ് പ്രാവശ്യം ഓതി നമ്മൾ നെഞ്ചിൽ ഓതുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നൽകുന്നതാണ്. അവന്റെ പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുന്നത് കൊണ്ട് വലിയ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അപ്പൊ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ പോകാ, വലിയ വിജയം അല്ലാഹു നൽകുന്നതാണ്. ഇനി മാതാപിതാക്കൾ ചെയ്യാനുള്ള കാര്യം, നമ്മുടെ മക്കൾ പഠിച്ചത് മറന്നു പോകാതിരിക്കാനും നല്ല ബുദ്ധിശക്തി ഉണ്ടാകാനും നല്ല ഒരു വെള്ള പ്ലേറ്റ് എടുത്ത് അതിൽ ഒരു വെള്ള പ്ലേറ്റ് എടുത്തതിന് ശേഷം അല്പം തേനെടുത്തിട്ട് ഒരു ഇറുക്കിൽ കൊണ്ട് ആ തേനിൽ മുക്കിയിട്ട് ബാ ബാ അലിഫ് ബാ ബാ എന്ന ബാ എന്ന അറബി അക്ഷരം ഇരുപത്തൊന്ന് പ്രാവശ്യം ഒരു വെള്ള പ്ലേറ്റിൽ എഴുതുക. എന്നിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കലക്കിയിട്ട് നമ്മുടെ മക്കൾക്ക് ഇരുപത്തൊന്ന് ദിവസം കുടിക്കാൻ കൊടുക്കുക. അങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബുദ്ധിശക്തി ഉള്ളവരായി പഠിച്ചതൊന്നും മറക്കാതെ നല്ല മാർക്കോടെ പരീക്ഷയിൽ വിജയിക്കാൻ കഴിയും. ബായിൽ ഒരുപാട് രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തുടങ്ങുന്നതിന് മുമ്പ് ബാ കൊണ്ടാണ് തുടങ്ങുന്നത്. ഖുർആൻ തുടങ്ങുന്നത് ബാ കൊണ്ടിട്ടാണ്. ബായിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അങ്ങനെ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു കൊടുക്കുക. അവർക്ക് നമ്മൾ പഠിക്കാനുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും ചെയ്തു കൊടുക്കുക. അല്ലാതെ എപ്പോഴും പടി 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 എന്ന് പറഞ്ഞ് അവരെ ശല്യപ്പെടുത്താതിരിക്കുക. പഠിക്കാനുള്ള എല്ലാ പ്രോത്സാഹനങ്ങളും നമ്മളെ മക്കൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കൾക്ക് നല്ല ഉന്നത വിജയം കിട്ടാൻ വേണ്ടി മാതാപിതാക്കൾ എപ്പോഴും ദുആ ചെയ്യണം. പടച്ചവനെ, എന്റെ മക്കൾക്ക് നല്ല ഉന്നത വിജയം നൽകണേ അല്ലാഹ്. നിങ്ങളുടെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുന്നതാണ് അല്ലേ? അല്ലാഹു നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കും. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. മക്കൾക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന മക്കൾക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് മാതാപിതാക്കളാണ് ചെയ്യേണ്ടത്. മക്കൾക്ക് ഫലം കിട്ടാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നാരിയത്ത് സലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാരിയത്ത് സലാത്ത് മാതാപിതാക്കൾ ചൊല്ലുക. ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. കാരണം ആ സലാത്ത് തീ പാറും വേഗത്തിൽ നമ്മുടെ മുറാദുകൾ ഹാസിലാകുന്നതാണ്. ഈ സലാത്ത് മാതാപിതാക്കളാണ് ചൊല്ലേണ്ടത്, മക്കളല്ല. മക്കൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടാകും. മാതാപിതാക്കൾ അത് ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം. പടച്ചവരെ, എന്റെ പൊന്നുമകനെ നീ വിജയിപ്പിക്കണേ അല്ലാ, എന്റെ കുഞ്ഞിനെ നല്ല വിജയം നൽകണേ അല്ലാ. ഒരു നിയ്യത്താക്കിയിട്ട് പടച്ചവനെ എന്റെ കുഞ്ഞിനെ നീ വിജയിപ്പിക്കണേ അല്ലാ എന്ന് പറഞ്ഞ് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് സലാത്ത് നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധികൂർമ്മതയും ഓർമ്മശക്തിയും നല്ല ഉന്മേഷവും ആവേശവും ഒക്കെ അല്ലാഹു കൊടുക്കുന്നതാണ്. പടച്ചവൻ നമ്മളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കി അല്ലാഹു മാറ്റുമാറാകട്ടെ. നല്ല ബുദ്ധി കൂർമ്മതയുള്ളവരാക്കി അല്ലാഹു മാറ്റുമാറാകട്ടെ. അപ്പൊ ഈ സലാത്ത്, നാരിയത്ത് സലാത്ത് എന്ന് പറഞ്ഞാൽ തീ പാറും വേഗത്തിൽ നമ്മളെ മുറാദുകൾ ഹാസിലാകുന്ന ഒരു സലാത്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ ഈ സലാത്ത് നിങ്ങൾ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. സലാത്ത് ഞാനൊന്ന് പരിചയപ്പെടുത്താൻ ചിലർക്ക് അത് വിട്ടുപോയി, അതുകൊണ്ട് ഞാനൊന്ന് പരിചയപ്പെടുത്താം സലാത്ത്. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. ഈ സലാത്ത് മാതാപിതാക്കൾ ഒരു നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യം ഇത് ചൊല്ലിയിട്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ ദുആ ചെയ്യ്. അല്ലാഹു നല്ല വിജയം മക്കൾക്ക് നൽകുന്നതാണ്. എന്നിട്ട് ധാരാളം ദുആ ചെയ്യുക മക്കൾക്ക് വേണ്ടി. എപ്പോഴും മാതാപിതാക്കൾ ദുആ ചെയ്യണം. പടച്ചവനെ, ഞങ്ങളുടെ മക്കളുടെ പരീക്ഷകൾ വരികയാണ് അല്ലാഹ്, നീ നല്ല ഉന്നത വിജയം നൽകണേ അല്ലാഹ്. അവരലസതകൾ മാറ്റണേ അല്ലാഹ്, ഓർമ്മശക്തി നൽകണേ അല്ലാഹ്, ബുദ്ധി ഓർമ്മ നൽകണേ അല്ലാഹ്, എല്ലാ കാര്യത്തിലും നല്ല നല്ല വിജയങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ ولجميع أمة محمد صلى الله عليه وسلم وقنا ربنا شر ما قضيت. اللهم اغفر لنا رب رحمنا كما ربونا صغارا. പടച്ചവനെ, ഞങ്ങളെ ഈ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മക്കളുടെ പരീക്ഷകൾ വരികയാണ്, അവർക്ക് നല്ല നല്ല വിജയങ്ങൾ നൽകണേ അല്ലാഹ്. സ്കൂളിലും മദ്രസയിലുമെല്ലാം നല്ല നല്ല വിജയങ്ങൾ നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിൽ നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും അവർക്ക് നൽകണേ അല്ലാഹ്. ആമീൻ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതിന്റെ മിഥിൽ സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അവിടെ ഖബറടങ്ങളെല്ലാം നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങളെ കടക്കാർ, ഞങ്ങൾ പലരും കടക്കാറുണ്ട് റബ്ബേ, ഞങ്ങൾ കടങ്ങളെല്ലാം വീടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലിലാണ് പടച്ചവനെ, അവിടെ രോഗങ്ങൾ ശിഫയായി പെട്ടെന്ന് തന്നെ അവരുടെ ഭവനങ്ങളിൽ എത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് നീ ജോലി നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സദസ്സിലുള്ളവർ, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവരുടെ മക്കളും അവരുടെ ഭർത്താക്കന്മാരുടെ സഹോദരങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളിലാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ്. റബ്ബേ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാഹ്. എല്ലാ മേഖലകളും ഖൈറുകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. പരിശുദ്ധ ശഅബാൻ മാസത്തിൽ ഞങ്ങൾ നിലകൊള്ളുമ്പോൾ റബ്ബേ, ഈ ശഅബാൻ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. പരിശുദ്ധ റമളാനിൽ നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. നീ തന്ന കുടുംബത്തിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. നീ തന്ന മക്കളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. നീ തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. പടച്ചവനെ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബങ്ങളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാഹ്. ഞങ്ങളോടൊപ്പം ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളെയും നീ കാക്കണേ പടച്ചവനെ. ഞങ്ങളെ മക്കൾക്കൊക്കെ നീ ബർക്കത്ത് വരണേ അല്ലാഹ്. പടച്ചവനെ, ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് പടച്ചവനെ നീ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എല്ലാം നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഈ മജ്ലിസിൽ നീ ബർക്കത്ത് വരണേ അല്ലാഹ്. ആകാശത്ത് ഇറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷവും നിലനിർത്തണേ അല്ലാഹ്. അപകട മരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. സാധുക്കളും അനാഥകളും പാവപ്പെട്ടവരും സമൂഹത്തിൽ എല്ലാവരെയും ഞങ്ങളെ സഹായിക്കുന്നവരാണ്. ഞങ്ങളെ മക്കളെ അനാഥകളാക്കല്ലേ അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും എല്ലാം നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ കുടുംബങ്ങളെയും ഞങ്ങളെ ഇണകളെ എല്ലാം നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.